മലയാളികൾ ഏറെ ആസ്വദിച്ച് കണ്ടൊരു താരവിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന നടൻ ഗോവിന്ദ് പത്മസൂര്യയുടെയും നടി ഗോപിക അനിലിന്റെയും വിവാഹം. മലയാള സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് താരങ്ങൾ പങ്കെടുത്തൊരു താരവിവാഹം തന്നെയായിരുന്നു ഇരുവരുടെയും. വിവാഹം കഴിഞ്ഞ് ഇരുവരുടെയും ആരാധകർ കാത്തിരുന്നത് എവിടേക്കാണ് ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നത് എന്നായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ യാത്ര ചെയ്യുന്ന ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും സൗഹൃദവും സന്തോഷകരമായ അയൽപക്കമായ നേപ്പാളിലെ ബുദ്ധന്റെ നാട്ടിൽ ഞങ്ങളുടെ മുദ്രകൾ അടയാളപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ അന്താരാഷ്ട്ര യാത്ര ആരംഭിച്ചു. മലയാളികളുടെ സ്വന്തം അക്കുസേട്ടയുടെയും ഉണ്ണിക്കുട്ടന്റെയും കുട്ടിമാമയുടെയും ഡോൾമ അമ്മായിയുടെയും നാട്. കുട്ടിമാമ ഞങ്ങൾ ശരിക്കും ഞെട്ടിമാമ എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. ജി ജി സെലിബ്രേഷൻ എന്ന ഹാഷ്ടാഗും ചിത്രങ്ങൾക്കൊപ്പം ഗോവിന്ദ് പത്മസൂര്യ കുറിച്ചിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് ഒരു ബുദ്ധക്ഷേത്രത്തിൽ നിൽക്കുന്നതിന്റെ ഫോട്ടോസും ഗോവിന്ദ് പത്മസൂര്യ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രണയദിനത്തിലാണ് ഇരുവരും നേപ്പാളിൽ എത്തിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വേറെയും ഫോട്ടോസും ഇരുവരും പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വിവാഹശേഷം ആദ്യ വിദേശ യാത്രയുമായി ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും അയൽരാജ്യമായ നേപ്പാളിൽ നിന്ന് തുടങ്ങുന്നു എന്ന കുറിപ്പോടെയാണ് ഗോവിന്ദ് പത്മസൂര്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. ബുദ്ധ സന്യാസ കേന്ദ്രത്തിൽ സന്ദർശിക്കുന്നതിന്റെയും യാത്രകളുടെയും ചിത്രങ്ങളും വീഡിയോയുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഹണിമൂൺ ആഘോഷിക്കാൻ മാലദ്വീപിലും തായ്ലൻഡിലുമൊക്കെയല്ലേ പോകുന്നത്. ജി പിയും ഗോപികയും നേപ്പാളിലേക്കാണല്ലോ പോയതെന്നും ചിലർ സംശയം ചോദിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ വണ്ടർലായിൽ പോയതിന്റെ ചിത്രങ്ങളും ഇരുവരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഗോപികയുടെ അനിയത്തി കീർത്തനയും ഒപ്പമുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഒപ്പമുള്ള ഫോട്ടോസും ജി പി പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.